നമസ്കാരം. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിനിടെ ഇന്നലെ നടന്നത് ചില നാടകീയ സംഭവങ്ങളായിരുന്നു. ഈ നാടകീയ സംഭവങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ ഇതാ മറ്റ് ചില സംഭവങ്ങൾ കൂടി അരങ്ങേറിയിരിക്കുകയാണ്. കേരള സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാർ അവധിയിൽ പ്രവേശിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ വി സി syndicate തർക്കത്തിനിടെ വി സി സിസ തോമസ് ഇറങ്ങിപ്പോയിട്ടും ഹരികുമാർ യോഗത്തിൽ തുടർന്നിരുന്നു. ഇതിന് സിസ തോമസ് വിശദീകരണം ആവശ്യപ്പെട്ടുവെങ്കിലും ഹരികുമാർ ഇത് നൽകിയിരുന്നില്ല. ഇതോടെയാണ് അച്ചടക്ക നടപടി നീക്കങ്ങൾക്കിടെ ഇപ്പോൾ ഹരികുമാർ അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. നാടകീയമായ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയിലെ syndicate യോഗത്തിലുണ്ടായത്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി റദ്ദാക്കുന്നത് സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ നിന്ന് താൽക്കാലിക വി സി സിസ തോമസ് ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് മറ്റൊരു മുതിർന്ന സിൻഡിക്കേറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചതായി അറിയിക്കുകയായിരുന്നു. എന്നാൽ സസ്പെൻഷൻ റദ്ദാക്കിയിട്ടില്ല എന്നും പിൻവലിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കോടതിയുടേതാണ് എന്നുമായിരുന്നു ഡോക്ടർ സിസ തോമസിന്റെ നിലപാട്. ശേഷം വൈകുന്നേരം നാലരയോടെ സർവകലാശാലയിലെത്തി കെ എസ് അനിൽകുമാർ ചുമതല ഏറ്റെടുത്തിരുന്നു. പിന്നാലെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കാൻ കെ എസ് അനിൽകുമാർ തീരുമാനിച്ചിരുന്നു. ഇക്കാര്യം അനിൽകുമാറിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ ഇന്ന് അറിയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചാൻസലറായ ഗവർണർ പങ്കെടുത്ത പരിപാടിക്ക് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ വി സിയോട് വിശദീകരണം ചോദിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ വി സി രജിസ്ട്രാർക്കെതിരെ ഗവർണർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിനിടെയാണ് ഇപ്പോൾ ഇത്തരം നാടകീയ സംഭവങ്ങൾ കൂടി അരങ്ങേറുന്നത്.